Minnal Muraliയിലൂടെ ആരംഭിച്ച മലയാളത്തിലെ ആദ്യ cinematic universe W C U അഥവാ Weekend സിനിമാറ്റിക് യൂണിവേഴ്സിലെ രണ്ടാം സിനിമ Detective ഉജ്ജ്വലൻ തിയേറ്ററുകളിൽ റിലീസ് ആവുകയാണല്ലോ. ujjwalan സിനിമയ്ക്ക് മുന്നോടിയായിട്ടുള്ള കഥകൾ comics ആയിട്ട് ഇവർ റിലീസാക്കിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു comics ഡീറ്റെയിൽഡ് ആയിട്ട് breakdown ചെയ്യാൻ പോവുകയാണ്. Welcome to Comic Mantra, ഞാൻ Sree Nandan Chengannur. ലക്കം ഒന്ന്, ഉജ്ജ്വലന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ujjwalan താൻ മാറ്റിവെച്ച അവസാനത്തെ ഉപ്പുമാങ്ങ ഭരണി കണ്ടുപിടിക്കുന്നു. ആ കൊറിയ കുര്യൻ വന്നേ പിന്നെ മര്യാദയ്ക്ക് ഒരെണ്ണം തിന്നാൻ കിട്ടിയില്ല, ബാക്കപ്പ് വെച്ച് എത്ര നന്നായെന്ന് ujjwalan ആലോചിക്കുന്നു. ഈ സിനിമയിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിലൊരാളാണ് കൊറിയ കുര്യൻ. ട്രെയിലറിലൊക്കെ നമ്മൾ ഈ ക്യാരക്ടറിനെ കാണുന്നുണ്ട്. അങ്ങനെ ഉപ്പുമാങ്ങ തിന്നാമെന്ന ആഗ്രഹത്തോടു കൂടി ഭരണി തുറക്കുമ്പോൾ ദേ അതിനകത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉജ്ജ്വലന് ഭയങ്കര ദേഷ്യമാവുന്നു. ഞാൻ മാറ്റി വെച്ച എൻ്റെ ഉപ്പുമാങ്ങ എടുത്താരെന്ന് ഇപ്പോൾ അറിയണമെന്നൊക്കെ അമ്മയോട് പറഞ്ഞ് ചൂടാവുന്നു. എന്നാൽ അമ്മ പറയുന്നു ഇവിടെങ്ങും ആരും അത് കണ്ടിട്ട് പോലും ഇല്ലാന്ന്. അങ്ങനെ ujjwalan വരാന്തയിലേക്ക് പോകുന്നു. വരാന്തയിൽ ഉജ്ജ്വലൻ്റെ വീട്ടിലെ എല്ലാവരും ഇരിപ്പുണ്ട്. സോ ഇതിൽ ആരായിരിക്കും എടുത്തിട്ടുണ്ടാവുക? കുര്യൻ വെള്ളം കുടിക്കുന്നു, അച്ഛനായ നാരായണൻ പുസ്തകം വായിക്കുന്നു, സച്ചിനും കുൻസുവും പൂജ്യം വിട്ട് കളിക്കുന്നു. ഇവരിൽ ഒരാളാണ് എന്തായാലും ഇത് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ സമീപത്തുള്ള വാഷ് ബേസിൻ നനഞ്ഞു കിടക്കുന്നതായിട്ട് ujjwalan കണ്ടുപിടിക്കുന്നു. അതേപോലെ അവിടെ കിടക്കുന്ന തോർത്തും നനഞ്ഞു കിടപ്പുണ്ട്. അന്തരീക്ഷത്തിൽ സുഗന്ധമുള്ളതും ujjwalan ശ്രദ്ധിക്കുന്നുണ്ട്. കുര്യൻ വെള്ളം കുടിക്കുന്നത് ഉപ്പുമാങ്ങുന്നത് അവനാണെന്ന് തന്നെ പറ്റിക്കാനാവാമെന്ന് ujjwalan വിചാരിക്കുന്നു. അതേപോലെ അച്ഛനായ നാരായണന് ബി പി ഉള്ളതുകൊണ്ട് ഇത് നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് വീണ്ടും തലകറങ്ങി വീണേനെ. സച്ചിനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ. അതുകൊണ്ട് ഉപ്പുമാങ്ങ വെച്ച സ്ഥലം അറിയാൻ സാധ്യതയില്ല. സച്ചിൻ ഒരു പോലീസാണെന്ന് നമുക്ക് പാനലിലൂടെ റിവീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ കുണുസുവിന് നീളമില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് കയറി കുപ്പി കൈയിടാനും പറ്റില്ല. അങ്ങനെ ആരായിരിക്കും ഇത് എടുത്തിട്ടുണ്ടാവുക എന്ന് ujjwalan ഇങ്ങനെ ആലോചിക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്ന പോലത്തെ ഒരു പാനലാണ് കാണിച്ചിട്ടുള്ളത്. ഉപ്പുമാങ്ങ എടുത്തയാൾ സച്ചിനാണെന്ന് ujjwalan കണ്ടെത്തുന്നു. കൈയും മുഖവും എല്ലാം കഴുകിയെങ്കിലും ഉപ്പുമാങ്ങയിലെ വിനാഗിരിയിലെ അസറ്റിക് ആസിഡ് വീണ് സച്ചിൻ്റെ ഷർട്ടിലെ കോളറിൻ്റെ അടുത്ത് ഒരു വെള്ളപ്പൊട്ട് കാണാൻ പറ്റുമെന്ന് ujjwalan കണ്ടുപിടിക്കുന്നു. അതേപോലെ സച്ചിൻ്റെ പല്ലിൽ മാങ്ങയുടെ ഒരു നാര് കുടുങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ പതിവില്ലാതെ സച്ചിൻ മുഖവും കൈയും സോപ്പിട്ട് കഴുകിയിരിക്കുന്നതിൻ്റെ മണവും ujjwalan ശ്രദ്ധിച്ചിരുന്നു. നനഞ്ഞു കിടക്കുന്ന വാഷ് ബേസിനും തോർത്തും നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് സച്ചിനാണ് ഉപ്പുമാങ്ങ കള്ളനെന്ന് മനസ്സിലാക്കി തനിക്ക് പണി വരുന്നുണ്ടോ ഉപ്പുമാങ്ങ കള്ള എന്ന് ujjwalan പറയുന്നിടത്ത് ലക്കം ഒന്ന് അവസാനിക്കുന്നു. ആദ്യ ലക്കം ഉപ്പുമാങ്ങ കള്ളനെ കുറിച്ചുള്ള ഒരു ഫൺ റൈഡ് ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ലക്കം കുറച്ച് സീരിയസ് ആണ്. ഉജ്ജ്വലൻ്റെ കുടുംബത്തിൻ്റെ പലചരക്ക് കടയാണ് ഉജ്ജ്വലം സ്റ്റോഴ്സ്. ആ ഉജ്ജ്വലം സ്റ്റോഴ്സിന് മുന്നിൽ നാട്ടുകാരെല്ലാവരും കൂടി നിൽക്കുകയാണ്. അവിടേക്കൊരു മഴയത്ത് കുടയൊക്കെ പിടിച്ച് ujjwalan നടന്നു വരുന്നു. സച്ചിൻ്റെ നേതൃത്വത്തിൽ പോലീസുകാരെല്ലാം അവിടെ പരിശോധന നടത്തുന്നു. ഉജ്ജ്വലനെ കണ്ട അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു പറയുകയാണ്, നമ്മുടെ കടയിൽ ഇന്നലെ മോഷണം നടന്നു, കാശൊക്കെ പോയടാ മോനെ എന്ന് പറഞ്ഞ് അച്ഛനും വരുന്നു. പുറകിലെ ഭിത്തിയിൽ ഏണി കൊണ്ടുവന്ന് വെച്ചാണ് കള്ളൻ കയറിയത്. ഏണി നമ്മുടേതാണോ എന്ന് ujjwalan ചോദിക്കുമ്പോൾ ഈ പരിസരത്തെ ആരുടെയും അല്ല എന്ന് അച്ഛൻ പറയുന്നു. അങ്ങനെ ujjwalan കുടയൊക്കെ മടക്കി അന്വേഷണത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ അത് ആ മെമ്പർ ഉജ്ജ്വലൻ്റെ അടുത്തേക്ക് വരുന്നു. എന്ത് സഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് മെമ്പർ പറയുന്നു. മെമ്പറെ നോക്കിക്കൊണ്ട് ujjwalan അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറിയിരുന്നപ്പോൾ ujjwalan മനസ്സിലാക്കിയത് തറയിലും ഭിത്തിയിലും നിറയെ മുളക് പൊടി വിതറിയിട്ടുണ്ട്. അതേപോലെ മുകളിൽ ഓട് പൊട്ടിച്ചാണ് കള്ളൻ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ആ ഓട് പൊട്ടിച്ചിടത്ത് നിന്നും ഒടിഞ്ഞ തെങ്ങിൻ തടി കൊണ്ടുള്ള ചിതലരിച്ച കഴുക്കോലിൻ്റെ കഷ്ണം നിലത്ത് കിടക്കുന്നത് ഉജ്ജ്വലൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു.
കള്ളൻ അത് തകർത്തിട്ടായിരിക്കാം എന്തായാലും ചാടിയിട്ടുണ്ടാവുക. അതിനുശേഷം ujjwalan പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ ആ ബാക്കിലുള്ള ഏണി നോക്കുകയാണ്. ഏണിയുടെ സമീപത്തു നിന്നുള്ള മുള്ളുമുരുക്കിൻ്റെ അഞ്ചടി ഉയരമുള്ള തൈകൾ ചവിട്ടി മതിച്ചിട്ടുണ്ട്. സോ കള്ളൻ അവിടെ നിന്ന് പുറത്ത് ചാടി താഴേക്ക് വീണതിന് ശേഷമാകാം ഓടിപ്പോയിട്ടുണ്ടാവുക. സച്ചിൻ അവിടെ എത്തുന്നു. നിന്റെ ഉപ്പുമാവ് കേസ് പോലെ അല്ല ഇത്, മോഷണ ശ്രമമാണെന്ന് ഉജ്ജ്വലനോട് പറയുന്നു. മാറി നിൽക്കുക, അല്ലെങ്കിൽ പട്ടി നിന്നെ മണപ്പിച്ച് പ്രതിയാക്കും. പ്രതിയുടെ ഭാഗ്യത്തിന് മഴ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവനെ പിടിച്ചേനെ എന്നൊക്കെ പറയുന്നു. പക്ഷേ പട്ടി മണപ്പിക്കാതിരിക്കാനല്ല സച്ചിനെ മുളക് പൊടിയെന്ന് ujjwalan ചോദിക്കുന്നു. അങ്ങനെ ujjwalan എല്ലാവരെയും സംശയത്തിന്റെ കണ്ണുകളോട് നോക്കുന്നു. പുറത്തു നിന്നുള്ള ആരും ആകാൻ സാധ്യതയില്ല. ആരാകും അകത്തു നിന്നെ മോഷിച്ചിട്ടുണ്ടാവുക? അച്ഛനായ നാരായണൻ, കൊറിയ കുര്യൻ, മെമ്പർ, അമ്മ, അന്തിക്കുരുടൻ. ആ അന്തിക്കുരുടൻ്റെ ആ ഒരു കൊമിക്ക് കാണിക്കുമ്പോൾ എന്തിനാ എടാ ഉജ്ജ്വല ഞാനല്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കടയും പരിസരവും നന്നായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാകും മോഷ്ടിച്ചിട്ടുണ്ടാവുക. പക്ഷെ ആരായിരിക്കും പ്രതി എന്ന് ujjwalan ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ മഴയത്ത് കുടയെല്ലാം പിടിച്ച് ഉജ്ജ്വലന് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ സസ്പെക്ട്സ് എല്ലാം നിൽക്കുകയാണ്. അവരെ ചൂണ്ടി ujjwalan പറഞ്ഞു, ഇന്നലെ രാത്രി മോഷണം നടത്തിയത് മെമ്പറാണ്. എല്ലാവരും ഞെട്ടി. അതെങ്ങനെ മനസ്സിലായെന്ന് സച്ചിൻ ചോദിക്കുന്നു. ujjwalan വന്നപ്പോൾ തന്നെ മെമ്പർ കൈ പിടിച്ചപ്പോൾ കഴുക്കോലിലെ തെങ്ങിൻ്റെ ആല് തറച്ച ചെറിയ പാടുകൾ ഇവരെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അതേപോലെ ആ കൈ കൊണ്ട് തന്നെ മുളക് പൊടി വിതറിയത് കൊണ്ട് ആലരച്ച പാടുകൾ കൂടുതൽ ചുവന്നിരിപ്പുണ്ട്. പുറകുവശം വഴി കയറുന്ന മുരുക്ക് ചെടികളെ ചവിട്ടാതെ പറ്റില്ല. മഴ പെയ്തിട്ടും നനഞ്ഞ മുണ്ട് താഴ്ത്തിയിട്ടതുകൊണ്ട് മെമ്പർ എന്തോ ഒളിപ്പിക്കുന്നു എന്ന് വ്യക്തം. മെമ്പറെ ആ മുണ്ടൊന്ന് മടക്കി കുത്തിക്കുകയെന്ന് ujjwalan പറയുന്നു. അങ്ങനെ വേറെ വഴിയില്ലാതെ മെമ്പർ മുണ്ട് മടക്കി കുത്തുന്നു. മെമ്പർ മുണ്ട് മടക്കുമ്പോൾ മുട്ടിനടുത്തായിട്ട് മുള്ളുമുരക്ക് ഒരിഞ്ഞ പാട്. അങ്ങനെ കള്ളൻ മെമ്പറാണെന്ന് ujjwalan കണ്ടെത്തിയിരിക്കുകയാണ്. തമാശ നിറഞ്ഞ ആദ്യ ലക്കത്തിനും സീരിയസ് ആയ രണ്ടാം ലക്കത്തിന് ശേഷം മൂന്നാമത്തെ അവസാനത്തെ ലക്കവുമായ അയ്യയിലേക്ക് നമുക്ക് പോവാം. പ്ലാച്ചിക്കാവ് ഗ്രാമത്തിൽ ഒരു ദിവസം കവലയിൽ ആലിൻ്റെ ചുവട്ടിൽ ഒരു പെട്ടി പ്രത്യക്ഷപ്പെട്ടു. ആർക്കും ആ പെട്ടി എന്താണെന്ന് അറിയാനോ അത് തുറക്കാനോ സാധിച്ചില്ല. പെട്ടിയിൽ രണ്ടു തരം പൂട്ടുണ്ടായിരുന്നു, ഒന്ന് അക്ഷരത്തിലും ഒന്ന് അക്കത്തിലും. ഇത് രണ്ടും കറക്റ്റാക്കിയാൽ മാത്രമേ പെട്ടി തുറക്കാൻ പറ്റുകയുള്ളൂ. ഉജ്ജ്വലനും പോലീസ് പണിപ്പെട്ട് നോക്കിയിട്ടും ഒന്നും നടന്നില്ല. സച്ചിൻ ആ പെട്ടി പോലീസ് സ്റ്റേഷനിൽ വെച്ചു. പക്ഷേ വരും ദിവസങ്ങളിൽ ആ ഗ്രാമത്തിൽ ചില വിചിത്ര സംഭവങ്ങൾ നടന്നു. ഒന്നാം ദിവസം തേങ്ങ മോഷ്ടിക്കാൻ കയറിയ അന്തിക്കുരുടൻ അവിടെ ഒരു എഴുത്ത് കാണുന്നു. ഒരു കുടത്തിൽ മനസ്സിലായോ എന്ന് എഴുതിയിരിക്കുന്നു. രണ്ടാം ദിവസം വൈകുന്നേരം പുഴയിൽ കുളിക്കാൻ പോയ ഉജ്ജ്വലൻ്റെ അച്ഛൻ നാരായണൻ നിലത്തും മണ്ണിലൊരു എഴുത്ത് കാണുന്നു, വല്ലതും. അങ്ങനെ മൂന്നാം ദിവസം ujjwalan സ്റ്റോഴ്സിന്റെ ഭിത്തിയിൽ ഇത് ആവർത്തിക്കുന്നു. അയ്യേന്ന് അവിടെ ആരോ എഴുതി വെച്ചിരിക്കുകയാണ്. അടുത്തെഴുത്ത് വരുന്നത് നോക്കി നാട്ടുകാർ അക്ഷമരായി കാത്തിരുന്നു. എന്നാൽ പിന്നീടൊന്നും വന്നില്ല. അവരെല്ലാം ഇതാരാണ് ചെയ്യുന്നതെന്നോർത്ത് പേടിച്ചിരുന്നു. എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന് സച്ചിൻ ഉജ്ജ്വലനോട് ചോദിക്കുന്നു. ഉജ്ജ്വലനും പോലീസിനും എന്നാൽ ഒരു തുമ്പ് പോലും ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഉജ്ജ്വലന്റെ മുറിയിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള വാക്കുകളെല്ലാം ujjwalan ബോർഡിൽ എഴുതി വെച്ചു. മനസ്സിലായോ വല്ലതും അയ്യേ. ഇതാരോ നമ്മളെ വെല്ലുവിളിച്ചതുപോലെയുണ്ടെന്ന് ujjwalan ആലോചിക്കുന്നു. എന്തൊക്കെയാണ് ഈ വാക്കുകൾ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, അതിനൊക്കെ മുമ്പ് കവലയിൽ കണ്ട ആ പെട്ടി എന്താണ് എന്നൊക്കെ ujjwalan ആലോചിക്കുന്നു. അങ്ങനെ ujjwalan ആ മൂന്ന് വാക്കുകളും ബോർഡിൽ എഴുതി നോക്കുകയാണ്. മനസ്സിലായോ വല്ലതും അയ്യേ. അതിന് താഴെ മംഗ്ലീഷിലും ആ വാക്കുകളെന്ന് എഴുതി. ആദ്യ ദിവസം കണ്ട വാക്കിൽ നിന്ന് ആദ്യത്തെ അക്ഷരം മാത്രം എടുക്കുന്നു. രണ്ടാം ദിവസം കണ്ട വാക്കിൽ നിന്ന് രണ്ടാമത്തെ അക്ഷരം മാത്രം എടുക്കുന്നു. മൂന്നാം ദിവസം കണ്ട വാക്കിൽ നിന്ന് മൂന്നാമത്തെ അക്ഷരം മാത്രം എടുക്കുന്നു. അതായത് എം എ വൈ മെയ്.
ujjwalan അപ്പോൾ പെട്ടിയെപ്പറ്റി ആലോചിച്ചു. എസ്പെഷ്യലി പെട്ടിയിലെ അക്ഷരങ്ങളുടെ പാർട്ടിൽ മൂന്ന് ലെറ്റേഴ്സ് ആയിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ ujjwalan അതിവേഗം പോലീസ് സ്റ്റേഷനിലെത്തി മെയ് എന്ന ആ ഒരു പെട്ടിയിലെ അക്ഷരങ്ങൾ കൊടുക്കുന്നു. പക്ഷേ വാക്കുകൾക്ക് ശേഷം അക്കങ്ങൾ കൂടി അതിലടിക്കണമായിരുന്നു. ചിലപ്പോൾ ഈ വർഷമാണെങ്കിലോ ഇന്നത്തെ ഡേറ്റ് അടിച്ചു കൊടുത്താലോ എന്നൊക്കെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്. അതൊന്നും ആയിരിക്കില്ല, പെട്ടി വന്ന ഉൾപ്പെടെ നാല് ദിവസം കൊണ്ടാണ് ഈ വാക്കുകളോട് പ്രത്യക്ഷപ്പെട്ടതെന്നതിനാൽ ആ അക്കം നാലായിരിക്കാമെന്ന് ujjwalan പറയുന്നു. അങ്ങനെ സീറോ ഫോർ എന്ന് ആ ഒരു അക്കങ്ങളുടെ അവിടെ ujjwalan കൊടുക്കുന്നു. എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പെട്ടി തുറക്കുന്നു. പെട്ടിക്കുള്ളിൽ അവർ കണ്ടത് സ്കില്ലാഡിയുടെ മ്യൂസിക്കൽ വീഡിയോ മെയ് നാലിന് റിലീസ് ചെയ്യുമെന്ന പോസ്റ്റർ. അതെ, ആദ്യ രണ്ട് ഇഷ്യൂസ് സീരിയസ് ആയിട്ടുള്ള രണ്ട് സ്റ്റോറീസ് ആയിരുന്നു പറഞ്ഞതെങ്കിൽ ഇവിടെ ഒരു പ്രൊമോഷണൽ സ്റ്റോറിയാണ്. സ്കില്ലാഡി എന്ന ആ ഒരു lyrical video, animated video already YouTube വന്നിട്ടുണ്ടായിരുന്നു മെയ് നാലിന്. സോ അതിൻ്റെ ഒരു പ്രൊമോഷൻ പോലായിരുന്നു ഈ ഒരു കൊമിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ ലക്കം ഒരു ഫൺ രീതിയിലും രണ്ടാമത്തെ ലക്കം സീരിയസ് ആയിട്ടും മൂന്നാമത്തെ ലക്കം ഒരു പ്രൊമോഷനായിട്ടുമാണ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ മൂന്നാമത്തെ ലക്കത്തിലെ പ്രൊമോഷണൽ ട്വിസ്റ്റ് സത്യം പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇത്ര ലേറ്റായി. മെയ് നാലിന് മുമ്പേ ഇത് വായിച്ചാലായിരുന്നു ആ എഫക്റ്റ് ഉണ്ടാവുക. സ്കില്ലാഡി ലിറിക്കൽ വീഡിയോ ഒക്കെ ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോമിക്സിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള Tie-in കോമിക്സുകൾ ഇറക്കുന്നത് പുറത്ത് മാർവലും ഡി സി മോൺസ്റ്റർവേഴ്സ് ഒക്കെ ആണെങ്കിലും ഇതൊക്കെ വായിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ടുള്ള കുറേ ഇൻഫോസും സിനിമയ്ക്ക് മുമ്പേ സിനിമയിലേക്കുള്ള കുറേ ഒരു ഇൻട്രൊഡക്ഷൻ ആൻഡ് ക്യാരക്ടേഴ്സും ഒക്കെ കിട്ടും. ഇവിടെ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അന്തിക്കുരുടനാണെങ്കിലും കൊറിയ കുര്യനാണെങ്കിലും ബാക്കിയുള്ള ഫാമിലി ക്യാരക്ടേഴ്സൊക്കെ ആണെങ്കിലും ഇവരിലോട്ടൊരു പ്രോപ്പർ Intro ഈ ഒരു കോമിക്സിലൂടെ നൽകാൻ സാധിച്ചിട്ടുണ്ട്. പോലീസ് ഓഫീസറായ സച്ചിനും അച്ഛനായ നാരായണനും ഈവൻ Detective ഉജ്ജ്വലൻ്റെ ആ ഒരു Detective സ്കിൽസും അതൊക്കെ തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട്. സിനിമയിൽ ഇതുപോലെ ആകുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ujjwalan സ്വന്തം അച്ഛനെയും അമ്മയും പോലും സംശയത്തിന് നിഴലിൽ നിന്ന് മാറ്റുന്നില്ല എന്നുള്ളത് ഒരു കിടിലൻ ക്വാളിറ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഇത്തരത്തിലൊരു Detective സ്റ്റോറി ഇവിടേക്ക് വരുമ്പോൾ minnal murali അടങ്ങുന്ന wcu വിൽ ഈ ഒരു സിനിമ എങ്ങനെ ഫിറ്റ് ആവുമെന്ന് അറിയാനാണ് ഏറ്റവും അധികം കാത്തിരിക്കുന്നത്. So guys, a huge shout out to Carmond Infinity. അവരാണ് ഈ ഒരു ഹോൾ comics ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഈ പറഞ്ഞ സ്കില്ലാഡി ആനിമേറ്റഡ് വീഡിയോയും സിനിമയ്ക്കകത്തെ കുറച്ച് ആനിമേഷൻ സ്റ്റഫ്സും എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് carmond Infinity. സോ ഇത്തരത്തിൽ നമ്മൾ minnal murali യുടെ വീഡിയോ ചെയ്യാവോന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി the tinkle comic, അത് സിനിമയുടെ യൂണിവേഴ്സ് തന്നെ നടക്കുന്ന രീതിയിലാണ് റിലീസാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗൈസ്, minnal murali യുടെ കോമിക് എന്ന് പറയുന്നത് ഹാർഡ് കോപ്പിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കോമിക്കാണ്. ഒന്നാമത് നമ്മുടെ നാട്ടിൽ comics ഇത്തരം മെയിൻ സ്ട്രീമായിട്ട് അധികം വരാറുള്ളതല്ല. പത്രത്തിൽ വരുന്ന കോമിക്കിൻ്റെ സ്റ്റോറി ഇവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയില്ല. ഈ ഉജ്ജ്വലൻ്റെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇവരിത് ഓൺലൈനിൽ ഫ്രീ ആയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. സോ അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഡയറക്റ്റ് എടുത്ത് ചെയ്തത്. എന്നാൽ minnal murali എന്ന് പറയുന്ന ഒരു ബുക്കായിട്ട് ഇറക്കുന്നതാണ്. സോ അത് നമ്മളെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നത്. Hope you guys understood. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ comics ഒക്കെ വായിക്കണമെന്ന് സിനിമയ്ക്ക് കാണുന്നതിന് മുന്നേ നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വായിച്ചിരുന്നാൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രാ എക്സ്പീരിയൻസും എൻഹാൻസ്ഡ് എക്സ്പീരിയൻസും ഒക്കെ എന്തായാലും കിട്ടും. ഇപ്പോൾ തന്നെ ujjwalan കാണുന്നതിന് മുന്നേ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ ക്യാരക്ടേഴ്സിനെ പറ്റി നിങ്ങൾക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ടല്ലോ. അതാണ് ഇത്തരത്തിലുള്ള Tie-in കോമിക്സുകൾക്കും വേണ്ടത്. ഒരുപാട് പേര് minnal murali യുടെ കോമിക്സിനെയൊക്കെ മാർവൽ കോമിക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നത് കണ്ടു. ശരിക്കും അത് മണ്ടത്തരമാണെന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം മാർവലിൻ്റെ മെയിൻ സ്ട്രീമായിട്ടുള്ള കോമിക് യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു എൻറ്റയർ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയാണ്.
അവരുടെ Tie-in കോമിക്സുമായിട്ട് minnal murali Tie-in comics compare ചെയ്തു. ഇപ്പം തന്നെ ഇൻഫിനിറ്റി വാർ ഇറങ്ങുന്നതിന് മുന്നേ അതിൻ്റെ പ്രീക്വലായിട്ടൊരു കോമിക് വന്നിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് ആഡത്തിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിട്ട് minnal murali യുടെ കോമിക് കമ്പയർ ചെയ്യുന്നതാണ് എക്സാക്ട് കമ്പാരിസൺ. ബാക്കി മെയിൻ സ്ട്രീം comics എന്ന് പറയുന്ന ഒരു എൻറ്റയർ ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയാണ്. വീഡിയോ അവസാനിക്കുന്നതിന് പറയാനുള്ള, നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്. റെഗുലറായിട്ടുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റുകളും പിന്നെ ഈവൻ ഈ comics പോലും നമ്മളെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇത്തരം അപ്ഡേറ്റുകൾ ലൈവായിട്ട് കിട്ടാൻ നിങ്ങൾ ആ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു പേജ് ഉണ്ട്, അതുകൂടെ ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരേക്കും this is Chengannur signing off from Comic Mantra.